പാർട്ടി ഇപ്പോൾ വിശദീകരണം തേടുമെന്ന് ജില്ലാ സെക്രട്ടറി പറഞ്ഞിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ പരാമർശങ്ങൾ അതെങ്ങനെയാണ് കാണുന്നത്?
ശരത് പ്രസാദിൻ്റെ പ്രസ്താവനയെ സംബന്ധിച്ച് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ഇന്നലെ വ്യക്തമാക്കിയിട്ടുണ്ട് നിങ്ങളോട്. തെറ്റായൊരു കാര്യമാണ്, അനുചിതമായൊരു കാര്യമാണ്. പക്ഷെ അദ്ദേഹം അത് നിഷേധിച്ചിട്ടില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അത്തരമൊരു കാര്യത്തിനെക്കുറിച്ച് എന്താണ് അങ്ങനെ ഉണ്ടാവാൻ കാരണം, തെറ്റായ ഇത്തരമൊരു കാര്യം ഇങ്ങനൊരു ശബ്ദരേഖയുടെ രൂപത്തിൽ വരാനിടയാക്കിയ സാഹചര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അദ്ദേഹത്തിനോട് വിശദീകരണം ചോദിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ വിശദീകരണത്തിന് ശേഷം പാർട്ടി തീരുമാനമെടുക്കും. ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ പാർട്ടിയാണ് ഞങ്ങളുടെയൊക്കെ ജീവിതവും മറ്റു കാര്യങ്ങളും ഒക്കെ പരിശോധിക്കുന്നത്. ആ അർത്ഥത്തിൽ ഈ കാര്യത്തിലും ഞങ്ങളെയൊക്കെ പാർട്ടി പൊതുജനങ്ങളുടെ പാർട്ടിയാണ്. ആ അർത്ഥത്തിൽ ആ വിഷയങ്ങളൊക്കെ പാർട്ടി എല്ലാ ഘട്ടത്തിലും പരിശോധിക്കാറുണ്ട്. എന്നെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ എന്ന് പറയപ്പെടുന്ന, അദ്ദേഹം അത് ഇന്നലെ നിഷേധിച്ചിട്ടുണ്ട്. എന്താണ് വസ്തുത എന്ന് എനിക്കറിയില്ല. ആ പറയുന്ന കാര്യങ്ങളിൽ എന്നെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളല്ലല്ലോ നിങ്ങൾ ഇന്നലെ ചർച്ച ചെയ്തത്. അത് നിങ്ങൾ പരിശോധിക്കുക. ശബ്ദരേഖയിൽ വന്ന കാര്യം ശരിയാണോ അല്ലയോ എന്നുള്ളതിൻ്റെ അപ്പുറത്ത് വന്നു എന്ന് നിങ്ങൾ പറയുന്ന പ്രസിദ്ധീകരിക്കപ്പെട്ട ശബ്ദരേഖയിൽ എന്നെക്കുറിച്ച് പറഞ്ഞ കാര്യമല്ലല്ലോ ഇന്നലെ നിങ്ങൾ ചാനലുകളൊന്നും ചർച്ച ചെയ്തത്. അത് സ്വയം നിങ്ങൾ പരിശോധിച്ച് തിരുത്തണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഞാൻ 10-45 വർഷക്കാലമായി പൊതുപ്രവർത്തന രംഗത്തുള്ള ആളാണ്. എല്ലാ വിഭാഗം ജനങ്ങളും പരിചയമുള്ള ഒരാളാണ്. അതെനിക്ക് മാത്രമല്ല, ഏത് പൊതുപ്രവർത്തകനും അതുണ്ടാവും. ആ പൊതുപ്രവർത്തകൻ എന്നുള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്നുള്ള രീതിയിലുള്ള പരിധി വിട്ട് എൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഇതിലിപ്പം ഈ ഫണ്ട് ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ആ ഒരു ഇതിൽ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഫണ്ട് ലഭിക്കുന്നത് ഇപ്പോൾ SFIക്ക് ലഭിക്കുന്നതും CPM-ന് ലഭിക്കുന്നതും ജില്ലാ കമ്മിറ്റി അംഗം പോകുമ്പോൾ ലഭിക്കുന്നതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള അങ്ങനെയുള്ള ഇത് ശരിക്കും ചർച്ച ചെയ്യേണ്ടതാണോ?
അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. അത് വിശദീകരണം വന്നതിന് ശേഷം എനിക്ക് പറയാൻ കഴിയുള്ളൂ. ഞങ്ങളുടെ പാർട്ടിക്കകത്ത് ഫണ്ട് പിരിക്കുന്നതിന് വ്യക്തികൾ പോയി ഫണ്ട് പിരിക്കാറില്ല. പാർട്ടി ഫണ്ട് പിരിക്കുന്നത് കൂട്ടായി പാർട്ടി തീരുമാനത്തിൻ്റെ ഒറ്റയ്ക്ക് പോയി പിരിക്കാതെ നേതാക്കൾ ഒരുമിച്ച് പോയിട്ടാണ് ചെയ്യാറ് പതിവ്. അത് ഞാൻ ജില്ലാ സെക്രട്ടറി ആയിരുന്നിട്ടുണ്ട്, മറ്റാര് ജില്ലാ സെക്രട്ടറി ആയിരിക്കുമ്പോഴും ഏതെങ്കിലും ഘടകത്തിൻ്റെ വലിപ്പം നോക്കിയൊന്നുമല്ല പാർട്ടി ഫണ്ട് പിരിക്കാറ് പതിവ്. പാർട്ടി പാർട്ടിയുടെ ആവശ്യത്തിന് ജനങ്ങളോട് കോൾ ചെയ്ത് പരസ്യവും സുതാര്യവുമായിട്ടാണ്. അത് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിന് പാർട്ടി കണക്കും കൊടുക്കുന്നുണ്ട്, കൃത്യമായിട്ട് കണക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഈ പറയുന്ന എന്തെങ്കിലും കാര്യങ്ങൾക്ക് വസ്തുതയുമായി പുലബന്ധം പോലും ഇല്ലാത്ത കാര്യങ്ങളാണ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചെയ്തിട്ടുള്ളതെന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ ആരോപണത്തിന് പിന്നാലെ ആരോപണം പ്രതിപക്ഷം ഏറ്റെടുത്തു. എന്നൊരു വാർത്താ സമ്മേളനവും അതിഗുരുതരമായ മറ്റൊരു ആരോപണങ്ങളൊക്കെ പുറത്തു വരികയാണ്. അദ്ദേഹം നിരന്തരമായ ആരോപണം ഉന്നയിക്കുന്ന ഒരാളാണ്.
എന്താണ് ആരോപണം എന്നെനിക്കറിയില്ല. പക്ഷേ നിങ്ങൾ ഞങ്ങളുടെ കൂടെയുള്ള ഒരു പാർട്ടി നേതാവിൻ്റെ കയ്യിൽ നിന്ന് വീണ് കിട്ടിയ ഒന്ന് വെച്ച് അത് ആയുധമാക്കി രാഷ്ട്രീയ പ്രചരണത്തിന് ഉപയോഗിക്കുകയാണ്. കോൺഗ്രസ് വളരെ, തൃശ്ശൂരിലെ കോൺഗ്രസ് വളരെ സുതാര്യമായി സത്യസന്ധമായി പ്രവർത്തിക്കുന്നവരാണല്ലോ. ഒരാളുടെ അഭിമുഖം ഞാൻ കേട്ടു. കേസിൽ പ്രതിയായ ഒരാളാണ്, മുൻകൂർ ജാമ്യം എടുത്ത് രക്ഷപ്പെട്ട് നിൽക്കുന്ന ഒരാളുണ്ട്. മറ്റൊരാൾ പറയുന്നതിനെക്കുറിച്ച് ഞാൻ വ്യക്തിപരമായി ആക്ഷേപിക്കാനൊന്നും ഞാൻ തയ്യാറല്ല. ഞാൻ എൻ്റെ രാഷ്ട്രീയ മാന്യത നിലനിർത്തിയാണ്. ഏത് കാര്യവും ഞങ്ങളെ സംബന്ധിച്ച് ഏത് ഏജൻസിക്കും അന്വേഷിക്കാനുണ്ട്. അതാരുടെയും തീട്ടൂരത്തിൻ്റെ ഭാഗമായിട്ടൊന്നുമല്ലല്ലോ വേണ്ടത്. അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ചും നാട്ടുകാരെ അന്വേഷിച്ചോട്ടെ, എനിക്കതിനെക്കുറിച്ച് അത് പറയാനുള്ളൂ. മറ്റ് ആക്ഷേപങ്ങൾ കോൺഗ്രസോ പ്രതിപക്ഷമോ ഒക്കെ ഉന്നയിക്കുന്നതിനെക്കുറിച്ച് അവർക്ക് ഉന്നയിക്കാൻ അവകാശമുണ്ട്. പക്ഷേ കേരളത്തിൽ ഉന്നയിച്ച ഈ പാർട്ടിയെ ആക്രമിക്കാൻ, തൃശ്ശൂരിലെ പാർട്ടിയെ പ്രത്യേകിച്ച് ആക്രമിക്കാൻ ഉപയോഗിച്ച ഏതെങ്കിലും ഒരു കാര്യത്തിന് തെളിവുണ്ടോ?